മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന സെക്രട്ടേറിയറ്റ് നോർത്ത് ബ്ലോക്കിലെ മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഓഫീസിൽ വെച്ചാണ് ചീഫ് എഞ്ചിനീയർക്ക് മന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയുടെ മർദ്ദനമേറ്റത്. ഇൻലാൻഡ് നാവിഗേഷന്റെയും കുട്ടനാട് പാക്കേജിന്റെയും ചുമതലയുള്ള ആലപ്പുഴയിലെ ഇറിഗേഷൻ വകുപ്പ് ചീഫ് എഞ്ചിനീയർ ശ്യാം ഗോപാലിനെ മന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി എസ് പ്രേംജി കയ്യേറ്റം ചെയ്തതായ പരാതിയാണ് ഉയർന്നിരിക്കുന്നത്. ആലപ്പുഴയിലെ കനാൽ നവീകരണവുമായി ബന്ധപ്പെട്ട ചില തർക്കമാണ് മർദ്ദനത്തിന് കാരണമായത്. രാവിലെ നടന്ന യോഗത്തിൽ കനാൽ നവീകരണവുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ ഉയർന്നിരുന്നു. ഇതിനുശേഷം മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയെ കാണുവാൻ ജലവിഭവ മന്ത്രിയുടെ ഓഫീസിലെത്തിയപ്പോഴാണ് ചീഫ് എഞ്ചിനീയർക്ക് അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി പ്രേംജിയുടെ മർദ്ദനമേറ്റത്. ഓഫീസിലുണ്ടായ കയ്യാങ്കളിയിൽ ചീഫ് എഞ്ചിനീയറുടെ വലത് കൈക്ക് പരിക്കേറ്റു. സെക്രട്ടേറിയറ്റ് വളപ്പിലെ ക്ലിനിക്കിൽ ചികിത്സ തേടിയ ശേഷം ഇദ്ദേഹം മന്ത്രിക്കും ജലവിഭവ പ്രിൻസിപ്പൽ സെക്രട്ടറിക്കും പരാതി നൽകി. സെക്രട്ടേറിയറ്റിലെ മന്ത്രിയുടെ ഓഫീസിൽ നടന്ന കയ്യാങ്കളി വിവാദമായി മാറുകയാണ്. ഇതോടെ സംഭവം ഒതുക്കി തീർക്കുവാനുള്ള ചില നീക്കങ്ങളും സജീവമായി. Jaihind News, Thiruvananthapuram.